നല്ല മനോഹരമായിട്ട് ഇതാ തിളച്ച് കിടക്കണ ഒരു തിളച്ച് കിടക്കണ ഒരു തല വേണമെങ്കിൽ ഞാൻ അടുത്ത് കാണിച്ചു തരാം. തിളച്ച് കിടക്കണ തലടാ. കണ്ട. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. എല്ലാവരെയും ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെ നമ്മുടെ പാച്ചല്ലൂർ ബൈപ്പാസിൻ്റെ തൊട്ട് താഴെ വാഴമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് അശ്വതി എന്ന് പറയുന്നൊരു കൊച്ചു കടയാണ്. കൊച്ചു കട കൊച്ചാണെന്നുണ്ടെങ്കിലും അവിടുത്തെ വിഭവം കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുന്ന കണ്ടോ. എൻ്റെ കൂടെ അത് വിവരിച്ച് തരുന്നതിന് വേണ്ടി നമ്മുടെ ഇതിൻ്റെ ഓണർ മുതലാളി അനു ഉണ്ട്. അനു നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അനുവിൻ്റെ ഹസ്ബൻഡ് കണ്ണനുണ്ട്. കണ്ണൻ നമ്മുടെ ഒരു സുഹൃത്താണ്. ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ അറിയാമെന്നുള്ളത്. അപ്പോൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന അനുവാണ്.
ആ, പുള്ളി രാവിലെ എല്ലാ സാധനങ്ങളും എടുത്ത് തന്നിട്ട് പോകും.
പക്ഷേ അടുത്ത് വന്നിട്ട് ഭാര്യയെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വിശ്വസ്തയോടുകൂടി തിരിച്ചു പോകും.
അതെ അതെ, പുള്ളി എയർപോർട്ടിലെ ടാക്സി ഡ്രൈവറാണ്.
തിരിച്ച് ആ കണക്ക് തിരുവനന്തപുരം ആ തിരുവനന്തപുരം എയർപോർട്ടിലെ ടാക്സി ഡ്രൈവർ കൂടിയാണ്.
അതെ.
വൈകുന്നേരം കണക്ക് പറയുമ്പോഴും അതേ വിശ്വസ്തത ഉണ്ടാ? ഏ കുഴപ്പമില്ല.
ഇല്ല.
ആ ഫിഷ് ഒരു ഐ രക്ഷയില്ലാത്ത ഫിഷ് ഐറ്റം. അതാ ചൂരയുടെ ഇതൊക്കെ വെച്ചിരിക്കണ ചൂരയുടെ ഇത്രയും വലിയ പീസാണ് ചൂര, കൊഞ്ച്, ഇതെല്ലാം കൂടെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാനുള്ള അസൗകര്യം കൊണ്ടാണ് ഇത്രയും മാത്രം കാണിക്കുന്നത്. നെമ്മീൻ ചൂര, അതുപോലെ തന്നെ വേളാപ്പാര, ഇതെല്ലാം മസാല പുരട്ടി, ആവോലി, ഇതെല്ലാം മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്.
വേളാപ്പാര, ഇതെല്ലാം മസാല വെച്ചേക്കും.
പിന്നെ ഇതെല്ലാം കൂടെ എടുത്ത് വെച്ച് കാണിക്കുവാനുള്ള ഒരു ഒരു സ്ഥലപരിമിതി ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ തുടക്കം ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ബൈപ്പാസ് ഇതാ ബൈപ്പാസിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ അശ്വതി എന്ന് പറയും. അശ്വതി ഹോട്ടൽ തിരുവല്ലം ടോളിൻ്റെ തൊട്ട് ഇപ്പുറത്ത് സർവീസ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ നടത്തിപ്പുകാരിയെ കൂടെ ഞാൻ പരിചയപ്പെടുത്തി. അനു എന്നാണ് പേര്, ഹസ്ബൻഡിൻ്റെ പേര് കണ്ണൻ എന്നാണ്. അപ്പോൾ അനു ഞാൻ അകത്ത് കയറി.
ഓക്കെ,
ജോൺസൺ ചേട്ടനെ ജോൺസൺ ചേട്ടനാണ് ഇവിടുത്തെ കുക്ക്. എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരാളാണ്. പുള്ളൊരു കിടുക്കക്ഷിയാണ്. വിറകടുപ്പിലാണ് സംഭവങ്ങൾ വയ്ക്കണത്. ഇവിടുത്തെ വലിയ കാഴ്ചകളായിട്ട് അല്ലേ?
നമ്മളിവിടെ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ആ വെളിച്ചെണ്ണ, വിറകടുപ്പും പിന്നെ ഇവിടുത്തെ എണ്ണ മസാലയൊക്കെ ഉള്ള സംഭവം. എല്ലാവരും പറയും പോലെയല്ല, ഇതിനകത്ത് ഒരു കൊച്ചു പഴയ വീടാണ്. വലിയ ഈ ആഡംബരങ്ങളോ സൗകര്യമോ ഇല്ല, പക്ഷേ food ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അനു പണി നടക്കട്ടെ, ഞാൻ എൻ്റെ പണി.
ശരി, ഓക്കെ.
ഓക്കെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് തലക്കറി. തലയിൽ നല്ല കപ്പൈ, ചൂര, നെമ്മീൻ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ പടപട പടപട അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമിലീസായിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുകയാണ്. ഞാൻ കൈ വയ്ക്കണില്ല, ഒന്ന് മറിച്ചിട്ട്. മക്കൾക്ക് കണ്ണ് വേണോ? കണ്ണ് തല ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പൊളിക്കണം. ഇങ്ങനെ പൊളിച്ച് അതാ ഈ ചാറിൽ ഇങ്ങനെ മുക്കാ കണ്ട ചാറിലിങ്ങനെ ചാറിലിങ്ങനെ മുക്കണം. അപ്പോൾ നിങ്ങളിപ്പോൾ പറയായിരിക്കും അവനെ സ്വസ്ഥമായിട്ട് കഴിക്കാൻ പെടണില്ല എന്ന്. ശ്രീമതി കഴിക്കൂലേ?
ആ, കഴിക്കാം.
ഏ ആ അത് കഴിഞ്ഞിട്ട് ശേഷം അപ്പോൾ നടക്കട്ടെ കാര്യങ്ങൾ.
അവൾക്ക് ചോറായിരുന്നു കൊടുക്കുന്നത്.
ഏ അപ്പം നമ്മൾ വന്ന് കയറിയപ്പോൾ കണ്ട മധുരതരമായ കാഴ്ചയാണിത്. ഇതാണ് ഓർഡർ എടുക്കുക. ഇവിടുത്തെ മെനു എന്ന് പറഞ്ഞ സാധനം ഇതാണ് കണ്ടാ. മെനു തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഊണ് സമയത്താണ് നമ്മൾ വന്നത്. ഒരു കൊച്ചടുക്കളയാണ് കേട്ടോ, ഒരു നാടൻ കടയാണ്. എത്ര വർഷമായി?
നമ്മള് ഏകദേശം ഒരു പതിനാല് വർഷം.
പതിനാല് വർഷമായി. പതിനാല് വർഷമായി നടക്കുന്ന ഒരു നാടൻ കടയാണ്. ഒരു അത് കണ്ടില്ലേ, ഈ അറ്റ്മോസ്ഫിയർ ഭയങ്കര രസമാണ്. ബാ ഇനി അകത്തോട്ട് പോവാം. ഇതൊരു പഴയ വീടാണ്. ഇതാ ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഇതാ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണിൻ്റെ സമയത്തിൽ തിരക്കായിരിക്കും. പിന്നെ ഇതാട്ടോ ഇവിടെ ഒരു ഒരു കൊച്ചു സ്ഥലം. ഇതാ ഇവിടെയാണ് അടുക്കള കേട്ടോ. ബാ ആഹാ, ജോൺസൺ ചേട്ടനാണ് ഇതിൻ്റെ ആള്. നല്ല വിറകടുപ്പിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഈ സാധനങ്ങൾ ചെയ്യേണ്ടത്. ചൂരയുടെ പീസുണ്ട്, അമ്മാതിരി പീസാണ് ഇതാ. അതുപോലെ തന്നെ ഇതാ അയല, വലിയ അയല. പിന്നെ ഇതാ ചൂരയുടെ തലയും പീസും അല്ലേ, നെമ്മീൻ തല, നെമ്മീൻ തലക്കറി.
ചൂര. ആ, ഇത് നെമ്മീൻ തല കറി. തല. പിന്നെ അത് ചൂരത്തല.
പിന്നെ ഇത് ചൂരത്തല. ഇതാ ചൂരത്തല റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതാ ചൂരത്തല.
ഇനി ഇവിടെ
ഇനിതാ ഇതാണ് സാധനം. ഇത് കനലിൽ അങ്ങനെ ഇട്ട് പിടിപ്പിച്ച് വച്ചിരിക്കുന്നതാണ് അല്ലേ. ഒരുപാട് തിളക്കാൻ പറ്റില്ല, പൊടിഞ്ഞു. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഇതിനകത്തുണ്ട്. വേണ്ട, നമുക്കിതുപോലെ ഇളക്കി കാണിക്കാനും പറ്റൂല. അതാ ഇതൊരു പത്തൊമ്പതെണ്ണം വരുമല്ലേ?
ഇരുപതെണ്ണം.
ഇരുപതെണ്ണം ഉണ്ട്. ഇരുപതെണ്ണം പല സൈസിലുള്ള തലയാണ്. തലയ്ക്ക് വളരെ പേര് കേട്ടൊരു തല കൂടെയാണിത്. ഇതാ
പിന്നെ കണവയുണ്ട്.
ഇതാ കണവ, കണവ റോസ്റ്റ്. ഊഹ്, ഇതെന്തൊക്കെയിട്ടാണ് ചെയ്യണമെന്നറിയാട്ടെ.
ഇത് എല്ലാത്തിലും കൊണ്ട് മറ്റേ നമ്മളെ
ആദ്യം ഇത് എണ്ണ ഒഴിച്ചിട്ട് ആ
എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി
ഇതിപ്പോൾ കണവ റോസ്റ്റ് ചെയ്യണം എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ ശകലം താമസിച്ചു. ആ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയേപ്പില,
ഇഞ്ചി വെളുത്ത് വെളുത്തുള്ളി കരിവേപ്പില കരിവേപ്പില നമ്മളെ ഈ സവാള ആ ഇളക്കി എടുത്ത് പിന്നെ തക്കാളി കൂടെ ഇട്ടിട്ട് എല്ലാം കുഴമ്പായതിന് ശേഷം കണവ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആണ്.
സവാള ഇടും. ആ എന്നിട്ട് വഴറ്റിയെടുത്ത് ആ ആയതിനു ശേഷം ഈ കണവ കട്ട് ചെയ്തത് കഴുകി അങ്ങ് ഇടും. എന്നിട്ട് ഈ കണലിൽ ഇങ്ങനെ കിടക്കും.
പിന്നെ ലാസ്റ്റിൽ കുരുമുളക്
അവിടെ കുരുമുളക് ശകലം പച്ച വെളിച്ചെണ്ണ, ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കണവ റോസ്റ്റ്.
പച്ചമുളക് കണവ റെഡി.
അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഒരു പത്ത് കിലോ വയ്ക്കും, കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. നമ്മൾ അത് ഇത് തീരുമ്പോൾ ഉടനെ അതും എടുക്കുകയാണ്.
ഇതെടുത്ത് അപ്പുറത്തെടുക്കും അപ്പുറത്തെടുക്കും അങ്ങനെ.
അപ്പോഴത്തെ
അപ്പോൾ ഒരു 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 സ്ലോട്ട് വൈസ് നമ്മളവിടെ അമ്മ വീട്ടിൽ ചെയ്യും പോലെയാണ് സ്ലോട്ട് വൈസ് സ്ലോട്ട് വൈസാണ് ചെയ്യുന്നത്. ഒരു അഞ്ച് കിലോ ഒരു അഞ്ച് കിലോ പത്ത് കിലോ പത്ത് കിലോ വെച്ച് ആണ് ചെയ്യണത്. നല്ല ചൂട് കണവേട്ടാ. ഒരു പീസ് നോക്കാം എടുത്ത് ടേസ്റ്റ് ചെയ്യട്ടാ ചേട്ടാ. ഏ
ടേസ്റ്റ് ചെയ്യലാണ്.
ശകലം കൂടെ വേവാണ്ട് അല്ലേ? ആറാക്കി കറക്റ്റ്. ഓ കൂട്ടർ
ഇപ്പോഴും കുരുമുളക് ഇട്ടിട്ടില്ല. ഇനി ശകലം കഴിഞ്ഞിട്ടേ ഇടുകയുള്ളൂ. എന്തെന്ന് വെച്ചാൽ എല്ലാം ആയി വരുന്ന പിടിച്ച് വരുന്ന അതാണ്.
ഒന്ന് പിടിച്ച് റെഡിയായി വന്നതിന് ശേഷം ഇനി അത് ഇടണം, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ.
കുരുമുളക് ഇട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ ഓക്കെ.
പക്ഷെ ഇപ്പോൾ ഒഴിക്കാതെ തന്നെ വന്യമായിട്ട് ഈ കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞാൽ. ജോൺസൺ ചേട്ടാ ഇപ്പോൾ എത്ര എത്ര കാലമായി ഇവിടെ?
ഞാനിവിടെ മൂന്ന് വർഷമാകാൻ പോകുന്നു.
മൂന്ന് വർഷം. നേരത്തെ എവിടെയായിരുന്നു?
നേരത്തെ ഞാൻ ഇവിടെ പാടയിലായിരുന്നു. നേരത്തെ നമ്മൾ സിന്ദൂറിലായിരുന്നു.
സിന്ദൂറിൽ.
സിന്ദൂർ കവടിയാറ് അവിടെ ആയിരുന്നു.
ആ ആ കവടിയാറ്. ആ അവിടെ ആയിരുന്നു.
ആ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് ഈ ഇതിലോട്ട് വന്നത്.
അത് കഴിഞ്ഞ് ഇവിടെ.
അങ്ങനെ രണ്ട് മൂന്ന് ഹോട്ടലും പിന്നെ ചോറ്.
ഒരു രക്ഷയില്ല പൊന്നു മോനെ. ഈ ഈ വിറകിൻ്റെ കനലിൽ കിടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം
ആ ഒരു നല്ല ഒരു ഇത്
കിട്ടും. ഇതിപ്പം ഫ്രൈക്ക് ഏത് ഇട്ടിരിക്കണേ?
കൈക്ക് പീസ്.
ചൂര വലിയ പീസാണ് അല്ലേ?
അതെ അതെ, ഇതാ ഇത് ഇതിനകത്ത് എടുക്കും.
അതാ ആ വലിയ പീസ്, വലിയ പീസ് ചൂര വലിയ പീസാണ് കേട്ടോ ഇവിടെ ഇട്ടിരിക്കുന്നത്. ചൂരയുടെ വലിയ പീസാണ്. മീൻ അതാ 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 ഇരുമ്പ് ചട്ടിയിൽ ഒന്ന് സമാധാനത്തിന് ഇരിക്കണം കേട്ടോ, എങ്കിലേ ഇത് കിട്ടുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
പെട്ട തിരക്ക് പിടിച്ച് വന്നിട്ട് ചൂരയുടെ പീസ് വേണമെങ്കിൽ കോരുത്ത്.
മറ്റേത് കരിഞ്ഞും കുറച്ച് കരിയൊക്കെ കരിഞ്ഞ് പെട്ടെന്ന് എടുക്കുമ്പോൾ
ആ ആ ആ ആ പെട്ടെന്ന് എടുക്കും. ഒന്ന് ഒന്ന് കിടന്ന് ഒന്ന് പരുവപ്പെട്ട് റെഡിയായി. അതാ അതാ ഇതാണ് ചൂര പീസ് കേട്ടോ. അയ്യോ, ഒരു പീസ് ഒരു ഫാമിലിക്ക് ഒരു പീസ് മതി. ഇതാ വെളിച്ചത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുളകിൽ നമ്മൾ ചതച്ച മുളകിടും. നമ്മൾ അമ്മ വീട് ചെയ്യുന്ന പോലെ തന്നെ ചതച്ച മുളകിടും.
മുളക് ചതച്ച ചതച്ച
ചതച്ച മുളക് ഈ ഫ്രൈയിലിടുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞുണ്ടല്ലോ, ഓ ഭയങ്കര രസമാണ്. അതിലിത്തിരി ഇതും കൂടെ നാരങ്ങ നീരും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് കൊടുത്താൽ ഗമ്മനധികത പരുവായില്ല, കിടന്നൊന്ന് തിളക്കട്ടെ. ഇതാ ഇവിടുത്തെ മസാല നമ്മൾ സാധാരണ മീനിൽ മസാല ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞപ്പൊടി അല്ല ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ നമ്മൾ പച്ചമുളക് പിന്നെ മല്ലിപ്പൊടി ശകലം മുളക് പൊടി പിന്നെ ഈ പിന്നെ മസാല ജീരകം എല്ലാം കൂടെ നമ്മൾ ചിലപ്പോൾ വെളിച്ചെണ്ണയിലിട്ട് കുഴയ്ക്കും, അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കുഴയ്ക്കും.
ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പച്ചമുളക് എല്ലാം കൂടെ ഇത് ശകലത്തിൽ
ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. ഇവിടെ ഇതാക്കണ്ട, ഇത് ഡ്രൈ ആയിട്ടാണ് ചെയ്യുന്നത്.
ഇതെല്ലാം ഡ്രൈ ആയിട്ടിരിക്കും.
ഇതിനകത്ത് ഈ പൊടിക്കകത്ത് ഇതുണ്ട്, ഈ പൊടി ഇതിൽ പിടിച്ചിരിക്കും. അതാണ് ഇവിടുത്തെ മസാലയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ കണ്ട, ഇതാണ്. ഇതിൽ വെള്ളം ചേർക്കൂല, എണ്ണ ചേർക്കൂല, ഒന്നും ചേർക്കൂല.
എണ്ണ ഒന്നും ചേർക്കില്ല. ഇത് ഇങ്ങനെ കുഴച്ച് റെഡിയാക്കി മീനിലേക്ക് ഇത് പുരട്ടി അങ്ങ് ഇടും.
മീനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മീനിലേക്ക് ഇത് ഇതങ്ങ് പുരട്ടി വെക്കുന്നു, നേരെ എണ്ണയിലേക്ക് ഇടുന്നു.
പുരട്ടി എണ്ണയിലിടുന്നു.
അതൊരു വല്ലാത്ത ഇത് പാരയില്ലേ, ഇത് നെമ്മീൻ.
ഇത് നെമ്മീൻ ചൂര,
ആ നെമ്മീൻ ചൂര. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പീസ് ചൂര മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം മുഴുവനെയാണ്.
നെമ്മീൻ ചൂര. ഇത് വേളാപ്പാറ
ഇത് വേളാപ്പാര, വേളാപ്പാര. ഇനി ഇതിൽ മസാല പുരട്ടും, പുരട്ടി നേരെ പിടിച്ചു വെച്ചിരിക്കുന്നു,
മസാല പുരട്ട് പിടിച്ച് ആ ഓർഡർ വരുമ്പോഴത്തേക്ക് എടുത്തോട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട്
എടുക്കുന്നു. ഇതൊരു മസാല ഒരു നല്ല രസമുള്ളൊരു മസാലയാണ്. കാര്യം ഇതിൽ എണ്ണ ചേർന്നിട്ടില്ല, ഒന്നും ചേർന്നിട്ടില്ല.
ഒന്നും ചേർന്നിട്ടില്ല. ഉപ്പ്, ബാക്കിയുള്ള മസാലകൾ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം, ഇതെല്ലാം ചേർത്ത് കുഴച്ച്
ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം ചേർത്ത് ചതച്ച മുളകിനകത്ത് ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നു.
ഉപ്പൊക്കെ ചേർത്ത് വരുമ്പോഴത്തേക്ക്
എടുത്തിടുന്നു, എണ്ണയിലിടുന്നു. അതുകൊള്ളാം. തല മൂന്ന് ട്രിപ്പായിട്ടാണ് വച്ചിരിക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ നെമ്മീൻ്റെ തല, നെമ്മീൻ്റെ തല, നെമ്മീൻ്റെ തല എന്ന് പറഞ്ഞാൽ പല സൈസ്. അതായത് ഇവിടെ വാങ്ങണ നെമ്മീൻ്റെ തലയാണ് ഇവിടെ വയ്ക്കണത്.
അതെ അതെ.
ഇതാ അതാണ്ട, ഇതൊരു സൈസ്,
പിന്നെ അത് ചെറുത്,
അതിൽ ഇതാ ഇതൊരു സൈസ്, ഇതാ ഇതാണ്ട ഇതൊരു സൈസ് തല. പിന്നെ
ആ നെമ്മീൻ തന്നെ ചെറുത്.
ആ ആ ചെറുത് ചെറുതാ,
ഇത് ഇന്ന് രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ കൊടുക്കുന്നു.
ആ ചെറുതല്ലേ, ഇത് ചെറിയ ചെറിയ പീസ്.
അതെ അതെ.
ഇതാണ് നെമ്മീൻ്റെ.
ഇതെല്ലാം അതെല്ലാം ചൂര.
ജോൺ ചേട്ടാ ഇതെല്ലാം ദൂരത്തല്ലേ? ഇതാണ് അല്ല, ഇതെല്ലാം പല സൈസുണ്ട്. കാര്യം ഇത് ഇതൊരു പതിനഞ്ച് കിലോ.
ഒരു തല എങ്ങനെ തരൂ?
ഇതാ അതാ ചൂരത്തല ഒരു ഓർഡർ ഉണ്ട് കേട്ടോ, ചൂരത്തല ഇതാണ്.
ആ ഏതെങ്കിലും എടുത്തോ, വലുത്.
അപ്പോൾ ഒരു ഓർഡർ ഉണ്ട്, നമ്മുടെ മോലാളി അനു അനു ഇപ്പോൾ ഒന്ന് പറഞ്ഞ് ഒരു ചൂരയുടെ ഓർഡറുണ്ട്, ചൂരത്തല. ഇത് പരുവായി അടിച്ച് വെച്ചിരിക്കുന്ന സാധനമാണേ. ബാക്കി ഇത്രയും ഇത്രയും ഗ്രേവി, ബാക്കിയുള്ള ഗ്രേവി നമ്മൾ അവിടെ കൊടുക്കും. അനു വാ, ഇത് മോലാളി ട്രോഫി ഏറ്റി വാങ്ങുകയാണ്. ഐശ്വര്യമായിട്ട് ആ ഫാമിലി കൊണ്ടുവിടും. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ നിന്ന് ഉറച്ച് വിളിച്ചാൽ ഒരു കോല് പോയാൽ മതിയേ. നമ്മൾ ആ കഥ പറഞ്ഞ് നിർത്തിയത് ചൂരയിലാണ്. ചൂര ഇത് റെഡിയായി റെഡിയായി വരുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി സെൻറ്ററിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുവേ. സെൻറ്ററിൽ നല്ല തീ. നമ്മുടെ ഈ ഗ്യാസ് ഉപയോഗിക്കുമ്പോഴുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ മാത്രമേ തീ വരുള്ളൂ. വിറകടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കനലിൽ ഇങ്ങനെ കിടന്ന നാല് സൈഡിലും സ്പ്രെഡ് ചെയ്ത് വരും.
നാല് സൈഡ് നാല് സൈഡിലും കൂടെ
അതാണ് വിറകടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഗ്യാസ് നമ്മൾ വയ്ക്കാൻ നേരത്ത് സ്വാഭാവികമായിട്ട് എപ്പോഴും ഈ സൈഡിലുള്ള സാധനങ്ങൾ ഇങ്ങനെ ഇളക്കി സെൻറ്ററിൽ ഇട്ട് കൊടുത്തുകൊണ്ട് ഇരിക്കണം അല്ലേ?
ഒരു അയലെങ്കിലും
പക്ഷേ വിറകടുപ്പിൽ അങ്ങനെ വേണ്ട. ആ കനലിൽ നല്ല മനോഹരമായി ഇത് തിളച്ച് കിടക്കണ ഒരു തിളച്ച് കിടക്കണ ഒരു തല വേണമെങ്കിൽ ഞാൻ അടുത്ത് കാണിച്ചു തരാം. തിളച്ച് കിടക്കണ തല. ഒയ്യ്.
കണ്ട
ആ ഇതിലോട്ട് വയ്ക്കാം, ഇതിലോട്ട് വയ്ക്കാം.
ആ ഇനി ഇത് ഇതിലോട്ട് കോരി വയ്ക്കാം അല്ലേ? കാര്യം ഓരോന്ന് ഓർഡർ ഓർഡറായി തുടങ്ങി. കാര്യം അതിൽ നിന്ന് പരുവായ സാധനം നമ്മൾ കോരാൻ കണക്കാക്കി ഇത് ഇതിലോട്ട് മാറ്റി. കാര്യം ഇത് പരുവായ പരുവായത് ഇതിപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ മാറ്റി മാറ്റി വയ്ക്കും. ഇതാണ് ഇത് കറക്റ്റ് തീ ആയതുകൊണ്ടാണ് ഇത് പൊടിയാത്തത്. അതേസമയം നമ്മൾ ഗ്യാസിൽ വല്ലതും തീ കൂടിക്കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും.
ആ മതി മതി മതി.
ഇനി മതി. ഇനി ഓരോരോ ഓർഡർ വരുമ്പോൾ ഇത് നല്ല പിന്നെ പരുവായി കുറുകിയ കറിയാണ്. ഇതിനകത്ത് കിടന്ന് കുറുകി പിടിച്ച കറിയാണ് ഇതാ ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ലൂസ് ഗ്രേവിയിൽ കിടക്കുന്ന ഈ പിടിച്ചിരിക്കുന്ന സാധനം ഇതിലോട്ട് ഇതിലോട്ട് മാറ്റും. അപ്പോൾ ഓർഡർ വരുമ്പോൾ ഇതിൽ നിന്നെടുത്ത് കൊടുക്കും. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മിനിറ്റ്, ഞാൻ കഴിഞ്ഞതിന് ഏതോ ഒരു വീഡിയോ ഇട്ടിരുന്നപ്പോൾ പലരും നമ്മുടെ അമ്മ വീടിൻ്റെ ലൊക്കേഷൻ ചോദിച്ചിരുന്നു. അമ്മ വീട് തൈക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. തിരുവനന്തപുരം ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അര kilometre Thycaud Mettukada P W D rest ഹൗസിൻ്റെ തൊട്ടടുത്താണ് അമ്മ വീടിൻ്റെ ലൊക്കേഷൻ. ഇത് നമ്മുടെ പിന്നെ തിരുവനന്തപുരം കോവളം റൂട്ടിൽ പോകുമ്പോൾ പാച്ചല്ലൂർ ബൈപ്പാസ് വാഴമുട്ടം കഴിഞ്ഞതിന് ശേഷം അശ്വതി ഹോട്ടലെന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അപ്പോൾ ഊണ് സമയം നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ അവരെ ഒന്ന് ശല്യപ്പെടുത്തുക. അടുക്കള എന്നൊരു ശകലം നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ടങ്ങ് മാറിയാ അവരെ പരിപാടി നടക്കും, നമ്മളെ പരിപാടി നടക്കും.
ചെമ്മീൻ ചൂരത്തല്ലേ?
മൂന്ന് പീസ് എടുത്തേ.
ആ, തരാം തരാം.
ഇത് തലയും കണ്ടത്.
ഒരു ശകലം ചോറും ഒരു ഒരല്പം കപ്പയും ഒരു ശകലം നെത്തോലി വറുത്തതും.
ചൂരത്തല, രണ്ട് ചെമ്മീൻ തല.
ഇത് ജോൺസൺ ചേട്ടൻ്റെ അടുത്ത് പോകണം. ജോൺസൺ ചേട്ടൻ്റെ അടുത്ത് പോയാൽ
എന്നാ?
ജോൺസൺ ചേട്ടൻ്റെ അടുത്താണ് സാധനങ്ങൾ ഇരിക്കുന്നത്. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ കണവ കണവ കൂന്തൽ,
തല പോലെ.
നല്ല ചൂട്,
ഓ
ഒരു ശകലം.
ഓ ഇട്ട് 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 ചോറിൽ വയ്ക്കട്ടെ.
ഓ പിന്നെ നമ്മൾ വേറെ ഒരിടത്തും പോകണില്ല, ഇവിടെ നിന്ന് തന്നെ അങ്ങ് ടേസ്റ്റ് ചെയ്യാം.
കൊഞ്ച്
അയ്യോ ചൂരത്തല ഒരു രക്ഷയില്ല കേട്ടോ. നെത്തോലി പീര, കണവ, കൊഞ്ച്.
കൊഞ്ചും ഇഞ്ചി അച്ചാറും. ഈ ഉച്ച സമയത്ത് ഈ ഉച്ച ഉച്ച ചൂടിൽ ഈ വിറകടുപ്പിൻ്റെ തീരെ ഇടയിലിരുന്നുകൊണ്ട് ഈ ചൂട് തലക്കറിയും ഈ കണവയും കൊഞ്ചും കൊഴുവയും ഇതെല്ലാം കൂടെ തിന്നണതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. അയ്യോ, അത് പറഞ്ഞാൽ തീരൂല എൻ്റെ പൊന്നുമക്കളെ.
പ്ലേറ്റ് എടു, പ്ലേറ്റ് എടു.
നല്ല ചൂട് തലയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കുമായി. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടവും. അപ്പോൾ തിരുവനന്തപുരം വരുന്നവർ ഇവിടെ വരാൻ മറക്കണ്ട. അമ്മ വീട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അവിടെയും വരാൻ മറക്കണ്ട. തല തിന്നാനുള്ള ത്രാണിയില്ല. ബാ.